കൊടുംവനത്തിലൂടെ പതിമൂന്ന് കിലോമീറ്റർ കാൽനടയായി ഒരു യാത്ര. കൂട്ടിന് ശക്തമായി പെയ്യുന്ന മഴയും മഞ്ഞും. അതാണ് Chimmini Climate Walk. സമുദ്രനിരപ്പിൽ നിന്ന് നാൽപ്പത് മീറ്റർ മുതൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് മീറ്റർ വരെ ഉയരത്തിലാണ് ഈ പ്രദേശം. തോട്ടം മേഖലയിലാണ് ക്ലൈമറ്റ് വാക്കിൻ്റെ തുടക്കമെങ്കിൽ പിന്നീടത് വന്യതയിലേക്ക് പതിയെ ലയിക്കും. രാവിലെ ഒൻപതരയ്ക്ക് നടക്കാൻ തുടങ്ങിയാൽ യാത്ര അവസാനിക്കുന്നത് വൈകിട്ടാകും. അതുതന്നെയാണ് ഈ യാത്രയുടെ ആകർഷണവും. ആനകളെ വീഴ്ത്താൻ ഉപയോഗിക്കുന്ന വാരിക്കുഴി, പലതരം മരങ്ങൾ, ഇന്നേവരം കാണാത്ത തരം കാട്ടുചെടികൾ, കൺമുന്നിലേക്ക് ഇവയെല്ലാം യാത്രാമധ്യേ എത്തി. മൂട്ടിപ്പഴം എന്ന പേരിലുള്ള മരങ്ങളായിരുന്നു കൂട്ടത്തിലെ ആകർഷണം. Thrissur നഗരത്തിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെ പീച്ചി വന്യജീവി ഡിവിഷന്റെ ഭാഗമായാണ് Chimmini സ്ഥിതി ചെയ്യുന്നത്. കുറുമാലി, മുപ്ലിയം നദികളുടെ വൃഷ്ടിപ്രദേശങ്ങളും ഇതിലുൾപ്പെടുന്നു. ഇതിന്റെ മധ്യഭാഗത്തായി Chimmini നദിക്ക് കുറുകെ Chimmini അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നു. Chimmini അണക്കെട്ടിന്റെ മൂന്നാംഗിളിലുള്ള കാഴ്ചയാണ് ഈ യാത്രയുടെ ഹൈലൈറ്റ്. കാലൊന്ന് തെറ്റിയാൽ തെന്നി വീഴുന്ന ചെളി നിറഞ്ഞ ചെരിവുകളും പാറക്കെട്ടുകളും ചെറിയ അരുവികളും വെള്ളച്ചാട്ടങ്ങളും Chimmini ക്ലൈമറ്റ് വാക്കിന്റെ സാഹസികത വർദ്ധിപ്പിക്കുന്നു. ഇടവിട്ടു വരുന്ന മഴയും മഞ്ഞും ഓരോ സഞ്ചാരിയുടെയും കൂടെ പോരും. ചിമ്മിനിയിലെത്തുന്ന സഞ്ചാരികൾക്കായി ഈ വനം ഒരുക്കി വച്ചിരിക്കുന്ന കാഴ്ചകൾ എണ്ണിയാൽ തീരില്ല.